മുഖ്യമന്ത്രി എന്തിനാണ് ജാവദേക്കറെ കണ്ടതെന്നും ആരുമറിയാത്ത പൊതുപരിപാടി എന്തെന്നും മുഖ്യമന്ത്രി സത്യം പറയണമെന്നും കെ. സുധാകരൻ പറഞ്ഞു. ജാവദേക്കറെ എന്തിനു കണ്ടുവെന്ന് മുഖ്യമന്ത്രി പറയണം. ജാവദേക്കറുമായി മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ടെന്നും പോളിംഗ് കുറഞ്ഞത് തിരിച്ചടിയല്ലെന്നും കെ. സുധാകരൻ പറഞ്ഞു.
പക്ഷെ ജയരാജനെ സമ്മതിച്ചല്ലോ, ഇനി അതിനെപ്പറ്റി തർക്കം വേണ്ടല്ലോ. അത് മുഖ്യമന്ത്രി പറഞ്ഞാണെങ്കിൽ അദ്ദേഹം പറയട്ടെ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് എന്ന്. പക്ഷെ എന്തായാലും അദ്ദേഹത്തിന്റെ പേരിൽ അടുത്ത പ്രാവശ്യം നടപടി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അത് ജയരാജന്റെ പേരിൽ. അപ്പൊ കുറെ കൂടെ സത്യം പുറത്തു വരും. അതുവരെ വെയിറ്റ് ചെയ്യാം.
ജാവദേക്കർ താങ്കളെ കണ്ടിരുന്നോ?
എന്നെ കണ്ടിട്ടൊന്നുമില്ല. എന്നെ ജാവേദ്കറും കണ്ടിട്ടില്ല, പിന്നെ വേറെ ആരും കണ്ടിട്ടില്ല, ഒരു BJP നേതാവും ഞാൻ കണ്ടിട്ടില്ല. ഇനി അതടിച്ചു മോട്ടണ്ട.
അല്ല, ഈ ജാവദേക്കർ തന്നെ പറയുന്നുണ്ട് കേരളത്തിലെ എംപിമാരെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ കണ്ടിരുന്നെന്ന് ജാവദേക്കർ പറയുന്നു.
അല്ല, അത് എംപിമാരെന്ന് പറഞ്ഞാൽ എംപിമാർക്ക് പേരില്ലേ? എംപിമാർ എന്ന് പറഞ്ഞാൽ പേരില്ലേ എന്നാ ചോദിക്കുന്നത്.
എല്ലാ എംപിമാരും,
എല്ലാ എംപിമാരൊന്നും കണ്ടിട്ടില്ല. അയാളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അയാൾ കറുത്തിട്ടോ വെളുത്തിട്ടോ നിനക്കറിയില്ല.
ഒരു BJP നേതാക്കളും താങ്കളെ
പോരെ? ഇല്ലില്ല, BJP നേതാക്കളുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ ജാവേദ്കറായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. BJP നേതാക്കൾ CKPയിലൊക്കെ കണ്ടാൽ നമ്മൾ സംസാരിക്കാറുണ്ട്, സ്വാഭാവികം.
തികച്ചും ആത്മവിശ്വാസമുണ്ടെന്നും മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പോളിംഗ് പെർസെന്റേജ് കുറച്ച് കുറവുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ UDFന് വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. നമുക്ക് അനുഭവവേദ്യമായത് അങ്ങനെയാണ്.
എന്തായാലും വലിയ ഭൂരിപക്ഷം ഉണ്ടാവും.
നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. കണ്ണൂരിലുണ്ടാവും ഭൂരിപക്ഷം, കേരളത്തിലുണ്ടാവും ഭൂരിപക്ഷം.
കഴിഞ്ഞ തവണത്തെ ഒരു ഭൂരിപക്ഷം പ്രാവശ്യവും കണ്ണൂരിൽ കിട്ടുമോ?
ഏതാണ്ട് അതിന് ആ ലെവലിൽ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ഏതാണ്ട് അതേ ലെവലിൽ തന്നെ നമുക്ക് ഇത്തവണ ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. കാരണം വെച്ചാൽ വൈകുന്നേരത്തെയൊക്കെ ഈ ജനങ്ങളുടെ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ?